ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നവകിരണം പദ്ധതിയുടെ ഭാഗമായി വനം വകുപ്പിന് ഭൂമി വിട്ടുനൽകി അഞ്ചു വർഷം പിന്നിട്ടിട്ടും തുക ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അന്ന് റീബിൽഡ് കേരള എന്ന പേരിൽ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ആളുകളെ ഒഴിപ്പിക്കുന്ന, താല്പര്യമുണ്ടെങ്കിൽ ഒഴിപ്പിക്കുന്ന, ആ വനഭൂമി, ആ റിസർവ് അല്ല, റവന്യൂ ഭൂമി വനം വകുപ്പ് ഏറ്റെടുക്കുന്ന ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരുന്നു സർക്കാർ. അതിന്റെ മുൻനിരയിൽ ഞാനുണ്ടായിരുന്നു. അവിടെ നിലവിലുള്ള ഡെപ്യൂട്ടി അടക്കം ഇപ്പോഴും വർക്ക് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ അനിൽ സാർ അടക്കം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഏതാണ്ട് ഒരു വർഷത്തോളം ഈ പദ്ധതിക്ക് വേണ്ടി ഫോറസ്റ്റ് വകുപ്പിനോടൊപ്പവും നാട്ടുകാർക്കൊപ്പവും ജീവിച്ച വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ ഞാൻ ആ കാട്ടിനുള്ളിലാണ്. അതിന്റെ
ചാലിയാർ പഞ്ചായത്തിലെ പന്നിയങ്കാട്, ചേരിയംകുത്ത്, പൊക്കോട്, വടക്കേ പെരുമുണ്ട, തണ്ണിപ്പൊയിൽ മേഖലകളിലെ അറുപത്തിനാല് കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് വനം കാര്യാലയത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ജനകീയ സമിതി അംഗം ടി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പണം ലഭിക്കാത്തതിനാൽ നിലവിൽ സർക്കാർ ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയിലാണെന്നും വീട് പൊളിച്ചുമാറ്റി വാടക വീടുകളിൽ കഴിയുന്നവർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്നും സമരക്കാർ പറഞ്ഞു. സമരക്കാരുമായി ചർച്ച നടത്തിയ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ധനേഷ് കുമാർ ഫണ്ട് ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. വിഷയം നേരിട്ട് ബോധ്യപ്പെടുത്താൻ തിങ്കളാഴ്ച തിരുവനന്തപുരത്തെത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ദാസൻ ശിരള അധ്യക്ഷത വഹിച്ചു. ശൈലജ പറ്റിൽ, ലീല, റൈഹാനത്ത്, സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.